सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
മൂട്ടിൽ അസ്തമയം തുടങ്ങി, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല രാജകുമാരൻ. ചത്തുപോയോ ദൈവമേ?
ഇങ്ങോട്ട് കിടക്കടി മോളിക്കുട്ടി. ഞാനൊരു ദുർബല നിമിഷത്തില് ആശാനെ എന്നോട് ക്ഷമിച്ചെന്ന് പറ.
എന്റെ കീഴ്ചുണ്ടിച്ച് തരാമെങ്കിൽ ഞാൻ സംസാരിക്കാറുണ്ടാ.
ആശാനെ, അതെ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്
ഓ, ഇവൻ അറിഞ്ഞോണ്ടായിരുന്നെങ്കിൽ അമ്മിച്ചിപ്ലാവിന്റെ പൊത്തുപോലും ആയെന്ന് എന്റെ വാ.
ആശാനെ. ഞാനേ നല്ലൊരു സ്വപ്നം കണ്ട് കിടക്കുമായിരുന്നു. അതാ ആ ഞാൻ എന്റെ കാമുകിയുമായിട്ട് കല്യാണം കഴിച്ചിട്ടേ ഞങ്ങളുടെ ആദ്യ രാത്രിയാ സ്വപ്നം കണ്ടേ.
നീ എന്താ ഏ സ്വപ്നമാണ് കണ്ടത്? എടാ, നമ്മൾ രണ്ട് കള്ളന്മാരാ. കള്ളന്മാർക്ക് ദാമ്പത്യ ജീവിതം പറഞ്ഞിട്ടില്ല.
ആശാന് എന്റെ മോളെ എന്താന്ന് അറിയാഞ്ഞിട്ടാ അവള്
ഇറങ്ങി വരുമ്പോ രണ്ടു കോപ്പ തരണേ മധുരക്കള്ളാന്നെങ്കിലേ.
എന്തുവാ
ആരാണ്ട് തെങ്ങി എത്തുന്നു, കൂമ്പയിലടിക്കുന്ന ശബ്ദം കേൾക്കുന്നു.
അയ്യാ തെങ്ങിന്റെ കൂമ്പാൽ അടിച്ചല്ല, ഞാൻ എന്റെ കൂമ്പാൽ അടിച്ചതാ.
പിന്നെ നീ എന്തിനാ അടിച്ച് കൂമ്പ് പാട്ടുന്നത്?
എന്റെ മോളിക്കുട്ടി അവൾ ഇവിടെ ഇരിപ്പുണ്ടോ ആശാനെ? ഇവിടെ ഇരിപ്പുണ്ടോ?
എടാ കൊച്ചനെ പോ പോ പോ.
ഏ ആശാന് വിശ്വാസമില്ലയോ?
എനിക്ക് വിശ്വാസം.
ഞാൻ കാണിച്ചേരട്ടെ?
ആ ആ ആണിക്ക്
ഞാൻ കാണിക്കും. ഏ കാണാം. കണ്ടോ എന്റെ മോളിക്കുട്ടി, ഇപ്പൊ വിശ്വാസമായോ?
വിശ്വാസമായി.
ആ ആശാനെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ആശാൻ ഈ പ്രേമത്തിനെതിരെ നിൽക്കുന്നു, പക്ഷെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ആശാന് പ്രേമം വല്ലതും ഉണ്ടായിരുന്നോ?
ചെറുതായിട്ടുണ്ടായിരുന്നതാ.
ആ പെണ്ണ് ഏതായിരുന്നു? ഐറ്റം ഡാൻസുകാരിയായിരുന്നു.
അല്ല, അവിടെ പേരാ ഞാൻ എഴുതി വെച്ചേക്കുന്നത്.
ഏ ഓ, വെറൈറ്റി പേര് മങ്കാത്ത തങ്കമ്മ എന്നായിരുന്നു അല്ല?
അയ്യോ, തിരിഞ്ഞു നിന്നില്ല, തങ്കമ്മ.
എന്ത് ഈ പ്രേമം പൊട്ടാനുള്ള കാര്യം എന്തുവാ?
അതിന് വലിയ കഥയാ.
ഒരു കാര്യം ചെയ്യുന്നു പറ, ഞാൻ ആ കഥയൊന്ന് കേക്കട്ടെ.
എടാ, ഞാൻ ആ കഥ പറയാ, പക്ഷെ comedy അല്പം കുറവാ തോന്നണ.
ആ അത് സാരമില്ല, പൊടിക്കൊക്കെ ഇട്ടിട്ട് ക്ലൈമാക്സ് ഗംഭീര ഒരു സാധനം അടിച്ചാൽ മതി, ഞാൻ ചിരിച്ചോളാം.
എടാ, ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് ഒളിച്ചോടാമെന്ന്.
ആ
വീട്ടിൽ ചെന്നപ്പോൾ അവള് ബാഗെല്ലാം റെഡിയാക്കി തന്നു. എന്നോട് പറഞ്ഞു, ചേട്ടൻ പിന്നാമ്പുറത്തോടൊപ്പാ, ഞാൻ ഫ്രണ്ടിൽ കൂടെ വരാമെന്ന്.
ഏ ആ ശരി.
ഞാൻ ഈ ബാഗുമായിട്ട് പിന്നാമ്പുറത്തോട്ട് ഇറങ്ങുവേ, അവിടെ തന്നെ എന്നെ പിടിച്ച് മരത്തെ കെട്ടിയിട്ടു. ഇത് കണ്ടോ,
ഇത്ര അടിച്ചിട്ട് ആ പെണ്ണൊന്നും തടഞ്ഞില്ലേ ആശാനെ?
അവളാണ് ആദ്യത്തെ കമ്പ് വെട്ടിക്കൊടുത്തത്.
ആശാനെ, ഈ comedy ഇല്ലെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഇടുവായിരിക്കും. പക്ഷെ ക്ലൈമാക്സിനോട് അടുത്തപ്പോ നിങ്ങളൊരു പ്രതീക്ഷ വന്നു, പക്ഷെ അത് നടന്നില്ല.
സമയം കിട്ടിയില്ല അതിന്റെ.
തിരിഞ്ഞു നോക്കി ഞാൻ തരാം.
എന്തിനായിരുന്നു അവളെ comedy അല്ല അവിടെ കണ്ടിട്ട് നീ ഐറ്റം വേറെ കളിച്ചു വന്നു. എന്ത്?
ആശാനെ മലർവാടി വിളിക്കുന്നു.
ഏ, മലർവാടിയല്ല, മാർവാടി.
വാടിയോ? ആ എന്തുവാ?
Hello boss. ആ ടീക്കെ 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 ടീക്കെ. ഓ, കൽ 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 കൽ
എന്തുവാ പറഞ്ഞേ?
ഹിന്ദിയാ പറഞ്ഞത്.
അതെനിക്ക് മനസ്സിലായ, അതിന്റെ അർത്ഥം എന്തുവാന്നാ ചോദിച്ചത്?
എടാ, നമ്മൾ ഇന്നാൾ കൊട്ടാരത്തിൽ നിന്ന് മോട്ടിച്ച അമൂല്യമായിട്ടുള്ള ആ കിരീടമില്ലയോ, അതാ മാർവാടി എടുക്കാമെന്ന്.
ആ ആണോ?
ഒരു കാര്യം ചെയ്യ്, അത് നിർത്തണ്ടോ, നമുക്ക് കൊണ്ടുപോകണം.
ആ അയ്യോ, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല.
അതെന്താ?
പത്തെഴുപത് കിലോമീറ്റർ പോയാലേ അത് എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെങ്ങനെയാണ് നമ്മുടെ മോട്ടിച്ച് നിന്റെ ഏൽപ്പിച്ച സാധനം പത്തെഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ എങ്ങനെയാണോ പോയത്?
ആശാനെ, നമ്മൾ ആ കൊട്ടാരത്തിന്റെ ആ കിരീടം എടുത്തില്ലേ, അതിന്റെ തൊട്ടിപ്പുറത്തൊരു പള്ളിയില്ലേ, ഞാൻ ആ പള്ളിക്കിണറ്റിലാണ് അത് സൂക്ഷിച്ചേക്കുന്നത്.
ആ ഉണ്ടായിരുന്നു. അയ്യോ, നീ എന്തിനാ പള്ളി കരച്ച് കൊണ്ടിട്ടത്?
ആശാനോട് പറഞ്ഞില്ലേ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുവെക്കാമെന്ന്.
ആ അതങ്ങ് പള്ളി മതിയെന്ന്.
അന്നേരം ആശാൻ എന്തുവാ പറഞ്ഞത്? ആ, അതുകൊണ്ടാണ് ഞാൻ ആ പള്ളിക്കിണറ്റിലിട്ടത്.
അയ്യോ, ഇത്ര ദൂരം കിടക്കുന്ന ആ പള്ളി വരെ രാത്രി ഇനിയും പോണമല്ലോ. ഒരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി ആ പള്ളി പോയി നമുക്കത് എടുക്കണം.
ആ അയ്യോ, ഇന്ന് രാത്രി നടക്കുന്ന കാര്യമല്ലത്.
എന്തോ?
നാളെ ക്രിസ്മസ് അല്ലേ, പള്ളി നിറച്ചു ആൾക്കാരായിരിക്കും.
ആ
ചെന്ന് കയറി അമ്മ തല്ലി കൊന്നുകളയുന്നു.
അതിനൊരു ഐഡിയ ഉണ്ട്.
എന്തുവാ?
നീ സാന്റയുടെ വേഷം എടുക്കണം.
ഓക്കെ, പള്ളിക്കിണർ.
അപ്പൊ നമ്മൾ അടുത്ത ഓപ്പറേഷൻ ഓക്കെ. മിണ്ടാതെ പറയണം. വാ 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 വാ.
ഇതെന്തോ പാത്തത്താറാവോ?
എടാ, ശബ്ദം ഉണ്ടാക്കല്ലേ.
അത് തന്നെ എനിക്ക് ആശാനോടും പറയാനുള്ളതേ. തോടാ പൊട്ടിച്ചാണോ?
ചുമ്മിതാണ്.
ആ പിന്നെ അച്ഛനില്ലാതെ എന്നെ മരപ്പൊത്തിന്ന് വലിച്ചെടുത്താന്നോ?
അച്ഛനുണ്ടോ?
ഏ,
അതല്ലെന്ന്, ഈ പള്ളിയിൽ അച്ഛനുണ്ടോന്ന്.
അച്ഛൻ അരമനയിലുണ്ട്.
അപ്പൊ ഇവിടുന്ന് പോയില്ലയോ?
എന്തുവാ?
അച്ഛൻ കരമനയിലുണ്ടെന്ന് പറഞ്ഞേ.
കരമനയല്ല, അച്ഛൻ അരമനെ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന്.
പിന്നെ അച്ഛൻ അരമനെ കിടന്ന് ഉറങ്ങുന്നത് നിനക്കെങ്ങനെ അറിയാം?
ഞാൻ കഥവെ തട്ടി വിളിച്ചപ്പോ പറഞ്ഞു ഉറക്കത്തെ ശല്യപ്പെടുത്താതെ പോടാന്ന്.
ഓ, അയാളങ്ങനെ കഥ തുറന്നു വന്ന.
ഒന്നും സംഭവിക്കത്തില്ല. തുറന്നു വരും, പുറത്തോട്ട് വെട്ടമടിക്കും, വാഴയെ കണ്ട് പേടിച്ച് തിരിച്ചു കയറി പോക്കോളൂ. സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ?
എടാ, സിനിമ അല്ല നമ്മുടെ ജീവിതം.
ആ
ഞാൻ ഇതുപോലെ മോട്ടിക്കാൻ പോയപ്പോ എന്റെ അനക്കം കണ്ട് ഒരാൾ എന്നെ നേർക്ക് ടോർച്ച് അടിച്ചു.
ആ
ഞാൻ ആ ഒരു മണിക്കൂറുകളോളം ആ ടോർച്ച് വട്ടത്തിൽ ഇങ്ങനെ അനങ്ങാതെ നിന്നു.
പിന്നെ ആശാൻ എങ്ങനെ രക്ഷപ്പെട്ടു?
ആ ടോർച്ചിന്റെ ബാറ്ററി തീർന്നപ്പോഴാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ഓ, ഇലക്ട്രിക് ടോർച്ചായിരുന്നു. ആശാൻ നിന്ന് കിളിച്ചേനല്ലോ അവിടെ.
ഞാൻ പറഞ്ഞ ഡ്രസ്സ് എടുക്ക് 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 എടുക്ക്. ഓ, ശബ്ദ കവറിട്ട് കടുവ് വറക്കാതൊന്ന്. ഇതെന്തിന്റെ ഡ്രസ്സാ ഇത്?
ശാന്തയുടെ ഡ്രസ്സ്.
അയ്യോ, ശാന്തയുടെ ഡ്രസ്സോ?
പിന്നെ ആശാല്ലേ പറഞ്ഞ ശാന്തയുടെ ഡ്രസ്സ് എടുക്കണം ആരും അറിയാതിരിക്കാനെന്ന്.
അയ്യോ, ശാന്ത അല്ല.
പിന്നെ
എടാ, കരോളിനൊക്കെ ഫ്രണ്ടിൽ പോകുന്ന ഒരു കാശിയുണ്ടല്ലോടാ, വില്യം ഡിക്രൂസ്, റോഷൻ ആൻഡ്രൂസ്.
ആരാ? വില്ലടി ക്രൂസോ? റോഡ് ക്രൂസോ?
അതല്ല, അവസാനം ക്ലോസ് ആവുന്ന ഒരാളുണ്ടല്ലോ.
എല്ലാരും അവസാനം ക്ലോസാ.
ഓ, സാന്താ ക്ലോസ്.
ഓ, ക്രിസ്മസ് അപ്പൂപ്പൻ എന്തായാലും കൊണ്ടുവന്നല്ലേ, കൈ വെച്ചേക്കാൻ.
ആ ആ
ചിലപ്പോ ഇതാണെങ്കിലോ നമ്മളെ രക്ഷിക്കുന്നത്.
പിന്നെ ലോകത്തെ ആരെയാടാ നൈറ്റ് രക്ഷിച്ചിട്ടുള്ളേ?
അതെനിക്കറിയത്തില്ല, പക്ഷെ എന്നെ ഇത് പലപ്പോഴും രക്ഷിച്ചിട്ടുണ്ട്.
എങ്ങനെ?
ആൾക്കാർ വീട് വിളമ്പി ഇതിട്ടുണ്ടല്ലേ ഞാൻ ഇറങ്ങി ഓടുന്നത്. അയ്യോ, ശംഭു കലറാ, ശവക്കലറാ.
തമ്പുക്കല്ലറയോ? നമുക്കല്ല, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, നീ എടുക്കണ്ട.
അന്ന് ഞാൻ ചോദിക്കട്ടെ ആശാനെ, ഈ കുരിശേൽ എന്തിനാ ഈ ആർ ഐ പി എന്ന് എഴുതി വെച്ചേക്കുന്നത്?
രാത്രി ഇറങ്ങി പോകല്ലെന്ന്. അത് നമ്മളെ വരുത്തില്ല അവരെ.
അങ്ങനെയാണോ? അപ്പൊ നമുക്ക് പേടിക്കണ്ട. പിന്നെ നമുക്ക് ഇത് എടുത്തോണ്ട് പെട്ടെന്ന് പോവണ്ടേ?
എടുക്ക എടുക്ക എടുക്ക, നീ എടുക്ക്, നീ എടുക്ക്.
ആശാൻ ഇറങ്ങ്, ആശാനല്ലേ ആശാൻ?
എനിക്കറിയാം, എന്റെ വെള്ളത്തിൽ കാല് മുട്ടി കഴിച്ചാൽ പറ്റി ചൊറിയും, എനിക്ക് പറ്റത്തില്ല. നീ ആ
ആശാനെ, എന്റെ ബുദ്ധിയിലൊരു കാര്യം വരുന്നുണ്ടോ?
ആ
നമുക്ക് ഫയർഫോഴ്സിനെ വിളിക്കാം, അവരെടുത്ത് വരും.
എന്ന് പറ ഓ എന്ന് പറയാ നിന്റെ കുഞ്ഞുമ്മയില്ലേ ഇതിനകത്ത് കിടക്കുന്നത്? എടാ, നീ ഇറങ്ങി എടുക്കാനെന്ന്,
എനിക്ക് വാങ്ങി ഞാൻ എന്തൊരു കഷ്ടം.
ഇറങ്ങി എടുക്കാൻ. അയ്യോ അയ്യോ, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഒരാൾ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നു.
എന്ത്
അനങ്ങാതെ നിൽക്കടാ.
അത് മാതാവിന്റെ പ്രതിമയാണ്.
അയ്യോ എന്റെ പൊന്നു മാതാവേ രക്ഷിക്കണേ.
ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം. അയ്യാ, കിണറ്റിനകത്ത് മരപ്പട്ടി കിടക്കുന്നു, എനിക്ക് പേടിയാ ഇറങ്ങാൻ.
എന്താ മരപ്പട്ടിയോ? മരപ്പട്ടിയല്ല, കൊരങ്ങ.
ഏ ആന്നോ നോക്കട്ടെ.
ഒന്ന് നോക്ക്,
അയ്യോ, മരപ്പട്ടിയുണ്ട്, കുരങ്ങുണ്ട്, രണ്ടുമുണ്ട്.
നീ ആ കൊരങ്ങനെ ഒന്ന് ചാടിച്ചേ.
ഓടാ കുരങ്ങേ.
എടാ മുടികാരാ, നമ്മുടെ നിഴലാ കാണുന്നത്.
ആയിരുന്നോ?
ആ
അപ്പോഴേ ആ ഞാൻ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ആരെങ്കിലും വരുന്നത് ഞാൻ നോക്കിക്കോളാം, നീ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഓക്കെ ഓക്കെ.
എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അവസാനം എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തില്ലയോ? ഞാനില്ലാത്തതിന്റെയൊക്കെ നീയൊക്കെ അനുഭവിക്കടാ. കാണിച്ചു തരാം, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം.
ഈ കോപ്രായമാണോ ഈ പാതിരാത്രിക്ക് ഇവൻ കാണിക്കുന്നത്?
അച്ചോ, വളർന്നു വരുന്നൊരു കലാകാരനെ നിങ്ങൾ മുളയിലെ മുള്ളി.
ആ ആരാണ്ട മുളകെ മുള്ളിയിട്ട് വരിക.
ചത്തുപോയ എന്റെ അപ്പച്ച അമ്മച്ചിയെ നിങ്ങൾ അറിഞ്ഞോ? പള്ളിയിലെ നാടകത്തിൽ നിന്ന് അച്ഛനെന്നെ മാറ്റി. അപ്പച്ച അമ്മച്ചി, ഞാനിനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കത്തില്ല. കുടുംബത്തോ നിങ്ങൾ എനിക്കൊരു സ്ഥാനം തന്നിട്ടില്ല. നിങ്ങളുടെ കുടുംബക്കല്ലറയിലെങ്കിലും എനിക്കൊരു സ്ഥാനം തരണേ. ഞാനീ കണ്ടു ചാടി ചാകാൻ പോവാ.
അവൻ കെട്ടിച്ചാടുന്നു, പോയി രക്ഷപ്പെടുത്തണം.
അവൻ ചാർത്തുന്നു.
ആ ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ സാധനം അവിടെ കിടക്കില്ലയോ?
ഞാൻ കണ്ടു ചാടുന്ന ഇതുവരെ കണ്ടിട്ടില്ലെന്ന്.
ഇവിടെ പോയി രക്ഷപ്പെടുത്തണം, മാറ്റണം.
അസൽ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എന്റെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഞാൻ അവനെ പിന്തിരിപ്പിക്കാം.
അപ്പച്ചാ അമ്മച്ചി, ഞാൻ വരുവാനേ. ചാടണം, ചാടണം. പതുക്കെ എങ്ങനാ ചാകുന്നേ?
അല്ല, പതുക്കെ സംസാരിക്കാൻ.
ജീവിതം മടുത്താൽ എനിക്ക് ചാകണം.
എന്റെ സഹോദര, നിങ്ങൾ എന്തിനാണ് ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നത്?
എന്റെ ജീവിതം മടുത്ത്.
ഇങ്ങോട്ട് നോക്കിയേ, ഇതുപോലെ ആത്മഹത്യ ചെയ്യാൻ നടന്നവനാ ഞാനും.
ആണോ?
ആ ആ അതല്ലെന്ന്.
എന്നാ നമുക്കൊന്ന് ചാടാം.
അങ്ങനെ ഞാൻ ആത്മഹത്യ ചെയ്ത് ജീവിതം മടുത്തു നിന്നപ്പോഴേ എന്നെ ജീവനോടെ രക്ഷിച്ച ഒരാളുണ്ട്. അദ്ദേഹം വലിയ മഹാനാണ്. അദ്ദേഹം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട് മോട്ടിവേഷനുമായിട്ട്.
വരുന്നത് തേളാന്നോ?
ആ എന്തുവാ മോട്ടിവേഷൻ എന്നല്ല പറഞ്ഞേ, ഈ മോട്ടിവേഷൻ സ്പീക്കറാണ് പുള്ളി.
മൂട്ടി വിഷം വെച്ചോണ്ട് വരുന്നു പറഞ്ഞു.
അദ്ദേഹം വന്ന് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സംസാരിച്ച് പരിഹരിക്കും. പുള്ളിയുടെ പേരെന്താണെന്നറിയാവോ?
എന്തുവാ
ചൗധരി.
അത്? വായിച്ചത്ത് കിടക്കുന്നില്ലേ?
അത് ചൗവരി, ഇത് ആർ കെ ചൗധരി.
ഓ
ഏ അപ്പൊ സാറിവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാ ഉപദേശങ്ങളും സാറ് തരും. എന്നെ രക്ഷിച്ച പോലെ സാർ നിങ്ങളെ രക്ഷിക്കും കേട്ടോ. സാറിനെ വിളിക്കട്ടെ?
ആ വിളി, എന്തായാലും ചാകാൻ ഇറങ്ങി.
അപ്പോ നമുക്ക് സ്വാഗതം ചെയ്യാം world famous motivation speaker R K Chaudhary sir.
Hi, എല്ലാവർക്കും സുണനാണോ? സുഖമാണോ ചോദിച്ചതോ? ഞാനാണ് മോട്ടിവേഷൻ സ്പീക്കർ.
നല്ല ബേസുള്ള സ്പീക്കറാണല്ലോ. ഇത് സ്പീക്കർ ആണെങ്കിൽ നീ ആരാ?
ഞാൻ മോട്ടിവേഷൻ സ്പീക്കർ, ഇവൻ മോട്ടിവേഷൻ Tutor.
Tutor.
ഈ സ്പീക്കറിന്റെ കൂട്ടർ രാത്രിയാണോ മോട്ടിവേഷൻ ഇറങ്ങുന്നേ?
ഞങ്ങൾ രാത്രി കാലങ്ങളിലാണ് ഇങ്ങനെ മോട്ടിക്കാൻ ഇറങ്ങുന്നത്. ആ അതല്ല, ഞങ്ങൾ രാത്രി കാലങ്ങളിൽ ചിലരുടെ വാതിൽ കുത്തി തുറന്ന് മോട്ടിവേഷൻ നടത്തും. അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതെ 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 ഇരുപത്തെട്ട് കേസുണ്ട്.
ഇരുപത്തെട്ട് കേസ്.
ആ ഇരുപത്തെട്ടാമത്തെ കേസാണ് തന്റെ.
അതെ അതെ.
നിങ്ങൾ ഇരുപത്തെട്ട് പേരെ രക്ഷപ്പെടുത്തി കാണും. പക്ഷെ എന്റെ പ്രശ്നം അതല്ല, നിങ്ങൾക്ക് എന്നെ രക്ഷപ്പെടുത്താൻ കഴിയത്തില്ല. ഞാൻ ചാടാം.
ചാടല്ലേ,
നിങ്ങൾ
എന്താണ് തന്റെ പ്രശ്നം? അണ്ണി കരട് വീടാന്ന് ഈ പ്രശ്നം.
ആ, അതല്ലെന്ന്, ഈ ക്രിസ്മസിന് നമ്മുടെ അച്ഛൻ ഡയറക്റ്റ് ഒരു നാടകമുണ്ട്.
പിന്നെ
ആ നാടകത്തിൽ ഞാൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ തക്ക സമയമായപ്പോ നാടകത്തിൽ നിന്ന് എന്നെ പുറത്താക്കി.
അതെന്തൊരു പരിപാടി അച്ഛൻ ചെയ്തത്?
എന്തായാലും ഞാൻ നാട്ടുകാർ മുന്നിൽ നാണം കെട്ട് ഞാൻ ചാടാൻ പോവാ.
ചാടരുത് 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 ചാടരുത്.
നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ എന്ത്
എങ്ങനെ പോവും? കാലെ കുരുങ്ങി കിടക്കുവോ?
ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
അതിന്റെ മാറ്റിട്ടാ ഊരി പോകുന്നു മനസ്സിലായി.
അതല്ല, ഒരു കാലത്ത് നമ്മുടെ വസ്ത്രം പോലും നമ്മളെ ഒഴിവാക്കി പോകും. നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ പ്രതീക്ഷകൾ വെച്ച് നടക്കണം. അവിടെ പ്രതീക്ഷയിൽ നമുക്ക് എന്തെങ്കിലും കിട്ടും, നമ്മൾ രക്ഷപ്പെടും. ഉദാഹരണത്തിന് താങ്കൾ ഈ കിണറ്റിൽ ചാടാൻ വന്നേല്ലയോ?
ആ,
ഈ കിണറ്റിനകത്ത് എന്തുണ്ട്?
വെള്ളമുണ്ട്.
അതല്ല, ഈ കിണറിൽ അമൂല്യമായൊരു നിധി കിടപ്പുണ്ട്.
ഇതിനകത്തൊക്കെ നിധിയൊന്നുമില്ല.
ആ നിധി ഉണ്ടെന്ന് സങ്കല്പിച്ച് താങ്കൾ ഇറങ്ങിക്കഴിഞ്ഞാൽ താങ്കൾക്ക് നിധി കിട്ടും.
എന്റെ സാറേ, ഇതിനകത്തൊക്കെ നിധിയില്ല, നിധിയില്ലെന്ന്
അത് നിധി ഉണ്ടെന്ന്
കൊണ്ടിട്ട് എന്നെ കാട്ടി ഉറപ്പാന്നോ നിനക്ക്?
കൊണ്ടിട്ടെന്ന്
അല്ല, കൊണ്ടോട്ടിന്ന് വന്ന അവനെക്കാട്ടിലും ഉറപ്പാണ് ഈ അടുത്ത് കിടക്കുന്ന നിനക്ക് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
ആ അതെ, ടൗണിലെടുത്തോ.
കൊണ്ടോട്ടിയിൽ എവിടെ താമസിക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഈ കിണറ്റിനകത്തിൽ ഒരു നിധി ഉണ്ടെന്ന് സങ്കല്പിച്ച് സാവകാശം ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നിധി കിട്ടും, നമ്മൾ രക്ഷപ്പെടും, ഉറപ്പാണ്.
ഉറപ്പാണ്. സാറുമാരെ വാക്ക് വിശ്വസിച്ച് ഞാൻ ഇറങ്ങാൻ പോവാ. നീതി കിട്ടിയില്ലെങ്കിലാ എന്റെ സ്വഭാവം മാറാൻ പോകുന്നത്. ആ അതെ, സാറേ നീതി കാണുമല്ലോ.
അതെ അതെ, ഇറങ്ങ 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 ഇറങ്ങ.
ആ
ഇങ്ങോട്ട് വന്നു.
എന്തുവാ?
എന്താ പരിപാടിയാ കാണിച്ചത്? ഉറക്കളച്ച് കഷ്ടപ്പെട്ട് നമ്മൾ മോട്ടിച്ച കിരീടം അവൻ കണ്ടു കഴിഞ്ഞാൽ ഇത് എടുക്കാൻ പറ്റുമോ? നാട്ടുകാർ കൂടത്തില്ലയോ?
ആ, അതിനാ പറഞ്ഞ ഇത് വേണമെന്ന്.
കൃതാവോ
കൃതാവല്ല, ബുദ്ധി വേണം, ബുദ്ധി.
എന്തു എന്തുവാ?
നിനക്ക് കിണറിനകത്ത് ഇറങ്ങാൻ പറ്റുമോ?
എന്നെ കൊണ്ട് പറ്റത്തില്ല, അങ്ങ് തീരാൻ പറ്റത്തില്ല.
എനിക്കിറങ്ങാൻ പറ്റുമോ? ആ, അതുകൊണ്ട് അവനെ കൊണ്ട് നമ്മൾ അത് എടുപ്പിക്കുന്നു, നമ്മൾ അടിച്ചു മാറ്റുന്നു, പോകുന്നു.
ആശാന്റെ ബുദ്ധി.
സാറേ, ഇതിനകത്തൊരു ചാക്കാട്ട് കിടപ്പെന്ന്.
ഓ, വെള്ളച്ചാക്കാന്നോടാ.
അയ്യോ ആണ് സാറ് ദിവ്യനാണോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ദിവ്യത്വം തെളിയിക്കേണ്ടി വരും, അതുകൊണ്ടാ പറഞ്ഞത്. എടുത്തോണ്ട് കയറുവാ. ആ, കയറുവാ.
ഓ നല്ല വഴുക്കാന്ന്. നീ എന്നെ പിടിച്ചു കയറ്റി.
നീ ചാവാൻ വന്നവനില്ലയോ? അവിടെ കിടക്കണം.
അയ്യോ
ഞാൻ അഴിക്കട്ടെ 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 അഴിക്കട്ടെ. അസനെ, ഇതിനൊരു ആയിരം കോടി രൂപയെങ്കിലും കിട്ടും.
മണ്ട, ആയിരം കോടി രൂപ അല്ല, പിന്നെ തൊള്ളായിരം കോടി രൂപ കിട്ടിയാലേ ഞാനിത് കൊടുക്കത്തുള്ളൂ. അത്രയ്ക്ക് അമൂല്യമായിട്ടുള്ള സാധനമാണിത്.
ആണോ?
ആ,
അടിപൊളി.
ഞാൻ മണ്ടന്മാരെ,
അയ്യോ, കയറി വന്നോ.
തവളയോ?
അതിനാകെ മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളു. അയ്യോ ഏടാ,
മുന്നൂറ്റമ്പത് രൂപ നിവൻ പറയുമ്പോ നമ്മൾ ഇതിവിടെ കളയും. ഇവന് കയറി എടുത്തിട്ട് കോടികളുണ്ടാക്കാൻ
ഇവനെ ഇവരെന്തോ കുശുമ്പനാണ്. നവരത്നങ്ങൾ പതിപ്പിച്ച ഈ കിരീടത്തിന് മുന്നൂറ്റമ്പത് പോടാ എഴുന്നേറ്റ്.
അത് നവരത്നങ്ങൾ വായിച്ചു കഴിഞ്ഞാ അല്ല, നാളത്തെ നാടകത്തിന്റെ അച്ഛൻ വാടകയ്ക്കെടുത്ത കിരീടമാ.
പിന്നെ
അയ്യോ, അങ്ങനെ എന്തെങ്കിലും അച്ഛന്റെ റൂമിൽ കാണും ആ കിരീടം. ഇത് അവിടെ നിന്ന് എടുത്ത കിരീടം വന്നു അല്ല.
എടാ പൊട്ട, ഇത് ഞങ്ങൾ എവിടുന്ന് എടുത്തെന്നറിയാമോ? ഈ പള്ളിയുടെ അപ്പുറത്തൊരു കൊട്ടാരമില്ലയോ, ആ കൊട്ടാരത്തിൽ നിന്ന് ഞങ്ങൾ മോഷ്ടിച്ച കിരീടമായി ഇത്.
എടാ അത് കൊട്ടാരമൊന്നും അല്ല, നാളത്തെ നാടകത്തിന് വേണ്ടി കൊട്ടാരത്തിന് സെറ്റിട്ടേക്കുന്നതാ.
പിന്നെ ആശാനെ ഓൾ സെറ്റാ.
ഉണ്ടാക്കിയ സെറ്റായി പോയല്ലോടാ.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഇന്നലെ രാത്രി ഞാൻ കോടികൾ എണ്ണുന്നത് സ്വപ്നം കണ്ടായിരുന്നടാ.
ആശാനെ, സ്വപ്നം രാത്രി കണ്ടിട്ട് കാര്യമില്ല, അത് വെളുപ്പാങ്കാലത്ത് കാണണം, എങ്കിലേ ആ സ്വപ്നം ഫലിക്കൂ.
പിന്നെ എന്തിന്?
ആടിപോലെ.
ആണ്ട പോയി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.